കണ്ണൂർ ജില്ലാ ക്ഷീരസംഗമത്തിന്റെ ഭാഗമായി വെളളൂർ സെൻട്രൽ ആർട്‌സ് നാടകപ്പുരയിൽ പാൽപ്പൊലിമ ക്ഷീരസംഘം ജീവനക്കാരുടെ ജില്ലാ കലോത്സവം നടന്നു. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജില്ലാ ക്ഷീരസംഗമത്തിന്റെ ഭാഗമായി വെളളൂർ സെൻട്രൽ ആർട്‌സ് നാടകപ്പുരയിൽ നടന്ന പാൽപ്പൊലിമ ക്ഷീരസംഘം ജീവനക്കാരുടെ ജില്ലാ കലോത്സവം ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ സഹോദരി പറഞ്ഞ പോലെ വൈവിധ്യവൽക്കരണം, ആധുനികവൽക്കരണം, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനം, ഇതൊക്കെ അനിവാര്യമാണ്. ഇത്രയൊക്കെ ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട് കേട്ടാ. രണ്ട്, കൃഷ്ണേട്ടൻ പറഞ്ഞൊരു വിഷയം, നിലവിലുള്ള സാർവദേശീയ രംഗത്തെ പ്രതിസന്ധികൾ. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് അവിടെ അധികാരത്തിലേറിയ ശേഷം കരിമ്പുംകാട്ടിൽ ആന കയറിയ പോലെയാണ്. എവിടെയൊക്കെയാണ് കയറി ചവിട്ടി മെതിക്കുന്നതെന്ന് അറിയാൻ കഴിയില്ല. ഇന്നൊരു ചവിട്ടവിടെ, മറു വേറൊരു സ്ഥലത്തൊരു ചവിട്ടവിടെ. പക്ഷേ ഈ ഭ്രാന്തമായ നീക്കങ്ങൾക്കിടയിലും അയാളുടെ കണ്ണ് ഇന്ത്യയുടെ കാർഷിക ക്ഷീരമേഖലയിലേക്കാണ്. അയാൾ ഭ്രാന്തനാണ്, വിവരദോഷിയാന്നൊക്കെ പറയുന്ന പല ആൾക്കാരുമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അയാൾ ഈ ചവിട്ടി മെതിക്കുന്നത് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിപണിയായ കാർഷിക ക്ഷീരമേഖലയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയാണ്. എന്താ കാരണം? അമേരിക്കയിലെ കർഷകർക്ക് വലിയ തോതിൽ സബ്സിഡി കൊടുത്ത് വലിയ ഉൽപാദനം നടത്തുമ്പോൾ ആ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള വിപണിയില്ല എന്നുള്ളത് അമേരിക്കൻ സമ്പദ്ഘടനയുടെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്.
അധികാരത്തിലേറിയതിനു ശേഷമുള്ള ഡൊണാൾഡ് ട്രംപിന്റെ ഭ്രാന്തമായ നീക്കങ്ങൾക്കിടയിൽ ട്രംപിന്റെ കണ്ണ് ഇന്ത്യയുടെ പ്രധാന വിപണിയായ കാർഷിക ക്ഷീരമേഖലയിലേക്ക് പ്രവേശിക്കുകയെന്നതാണ്. അമേരിക്കയിലെ കർഷകർക്ക് വലിയ തോതിൽ സബ്സിഡി നൽകി വലിയ ഉൽപാദനം നടത്തി ആ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള വിപണി ഇല്ല എന്നുള്ളത് അമേരിക്കൻ സമ്പദ്ഘടനയുടെ പ്രതിസന്ധിയാണ്. അത് മറികടക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നതെന്നും പാൽപ്പൊലിമ ക്ഷീരസംഘം ജീവനക്കാരുടെ ജില്ലാ കലോത്സവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞു. ഖാദി തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ സി കൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം കെ യു മനോജ് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വെളളൂർ ക്ഷീരസംഘം സെക്രട്ടറി മിഥുൻ എ സ്വാഗതം പറഞ്ഞു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson U Shobha, Kannapuram K V C S secretary T V Ranjith, Thalassery ക്ഷീരസംഘം secretary Sunilkumar V P, Prappoyil ക്ഷീരസംഘം secretary Sreenivasan V J, Iritty ക്ഷീരവികസന ഓഫീസർ സിദ്ധാർത്ഥ് വിജയ് തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.